ഹലോ ഗൈസ്, ഞങ്ങൾ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അമ്മ വീട്ടിലേക്ക് പോവാൻ കേട്ടോ, ഓണത്തിന്റെ പരിപാടിയായിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ അമ്മ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീട് രണ്ട് ദിവസമായി, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇട്ട് വീഡിയോ ഇട്ടത്. ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കണം അമ്മ വീട്ടിലേക്ക്. രാവിലെ കഴിഞ്ഞിട്ട് നമ്മൾ പോണത്. നല്ല മഞ്ഞൊക്കെ ഉണ്ട്, മഞ്ഞൊക്കെ ഉള്ള ടൈമാണ്. ഇപ്പോൾ ഇതാ ഞങ്ങൾ ചോക്കാടാണ് കേട്ടോ അമ്മമ്മേന്റെ വീട്. വണ്ടൂർ കൂടെയൊക്കെ പോകണം. ചോക്കാടാണ് വീട്. ഇപ്പോൾ വണ്ടൂർ എത്തിയിട്ടുണ്ട്. വണ്ടൂർ വി എം സി സ്കൂളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ഞങ്ങൾ വണ്ടൂർ ടൗണെത്തി, വണ്ടൂർ സിറ്റി. അപ്പോൾ ഞങ്ങൾ ഓരോന്ന് വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ പോവാണേ. അതിൽ പിന്നെ ഇതാ കുറച്ച് ബേക്കറിയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. വണ്ടൂർ ഇതാ ഒരു ഹോൾസെയിൽ കട ഉണ്ട്. അപ്പോൾ അവിടെ പോയി ബേക്കറിയൊക്കെ മേടിക്കാനേ. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതാ കുറേ ബേക്കറി ആണല്ലോ കേട്ടോ അവിടെ. അപ്പം നമ്മളിതാ ബേക്കറിയൊക്കെ വാങ്ങി. പിന്നെ ഇതാ അമ്മമ്മ വരുന്നുണ്ട്. അപ്പോൾ അമ്മമ്മ പൂക്കോട്ടുംപാടത്തു നിന്ന് അമ്മമ്മ ഞങ്ങളൊപ്പം പോരുന്നുണ്ട് പറഞ്ഞിട്ട് അമ്മമ്മ പോന്നിട്ടുണ്ട്. അപ്പം അമ്മമ്മേനെ കാത്തിക്കണം. അമ്മമ്മ അതാ വിലങ്ങുറിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ പിന്നെ ഞങ്ങൾ പോയിട്ടോ. എന്നിട്ടും കുറേ ദൂരം ഉണ്ടായിരുന്നു കേട്ടോ പോകാൻ. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ നബിദിനത്തിന്റെ കുറേ പരിപാടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. നബിദിന ദഫും പിന്നെ കുറേ ഓരോ പരിപാടിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ചായയൊക്കെ കിട്ടി, അതൊന്നും വീഡിയോയിൽ കിട്ടിയില്ല. നമ്മൾ വീട്ടിലെത്തിട്ടോ. ഇതിന്റെ മാമയാണ്. മാമേനോട് ഞങ്ങൾ പറഞ്ഞു കൊടുക്കണേ വീഡിയോ എടുക്കണേ. അപ്പോൾ അതെന്റെ മാമയാണ്. പിന്നെ ഇതാ എന്റെ അച്ഛനുണ്ട് അവിടെ കേട്ടോ, ഫോണ് നോക്കണേ. എന്താ എന്റെ കസിനാണ് കേട്ടോ, ആൻറ്റീന്റെ കുട്ടിയാണ്. പിന്നെ ഇത് ആൻറ്റി, ആൻറ്റീന്റെ ഭർത്താവും. പിന്നെ അത് എന്റെ മാമേന്റെ അമ്മയാണ് കേട്ടോ. ഞങ്ങളവിടെ ഓരോന്ന് കച്ചറോടിയും കണ്ട് ഇങ്ങനെ നിൽക്കണേ. പിന്നെ അതാ ബാക്കിയുള്ള മുത്തശ്ശികളും അമ്മമ്മയൊക്കെ പരിചയപ്പെടുത്തി തന്ന്. എന്താ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. അമ്മായി പാട്ട് പാടുന്നുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയിൽ കിട്ടിയില്ല, അമ്മായി പെരും പാട്ടിലാണ്. പിന്നെ നമ്മൾ സദ്യക്കായിട്ട് പോയി. എല്ലാവരും സദ്യ, സദ്യയല്ല നെയ്ച്ചോറും ചിക്കനായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങളൊക്കെ നിലത്താണ് ഇരിക്കുക. അവിടെ ചെന്നാൽ നല്ല രസമാണ് നിലത്തിരുന്ന് ചോറുണ്ണാൻ. പിന്നെ അത് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. എല്ലാവരും കൂടി ഇരുന്നുകൊണ്ട് ഫോട്ടോ ഒക്കെ എടുക്കുക. പിന്നെ ഫോട്ടോ എടുക്കലൊക്കെ ആയി. പിന്നെ ഇതാ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ പുഴയ്ക്ക് പോയിട്ട് ഗൈസ്. പുഴ അവിടെ അടുത്ത് തന്നെ. അവിടെ എപ്പോഴും പുഴയൊക്കെ ഉണ്ട്, എല്ലാവരും പോകല് കുളിക്കാനായിട്ട്. അവിടെ അടുത്ത് പുഴയാണ്. പുഴയിൽ നീന്തണ് ഞങ്ങൾ. ഞങ്ങളൊക്കെ അതാ പുഴയിലുണ്ട്. വലിയ പുഴയാണ് കേട്ടോ, നല്ല ആഴമുണ്ട്. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയ ആഴമൊന്നും ഉണ്ടാവില്ല ഇനി. പിന്നെ ഞങ്ങൾ പോവായി, ഞങ്ങൾ പോവാണ്. പിന്നെ എല്ലാവരോടും പറയാണ്, മുത്തശ്ശിനോട് എല്ലാവരോടും പറയാണ് പോവാണെന്നുള്ളത്, അമ്മായിനോടും. ഏ പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെ വീഡിയോ എങ്ങനെയുണ്ട് കമൻറ്റ് ഷെയർ ലൈക്കും ചെയ്യുക.